Hello Shaju bro, എന്തൊക്കെയുണ്ട്?
Hello, സുഖം സുഖം സുഖം.
അതെ, ഇവിടെ നമുക്ക് ഫുഡ് ബിസിനസ് തുടങ്ങാൻ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
ആ
നിങ്ങളൊരു എക്സ്പെർട്ട് ആണല്ലോ, അപ്പൊ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ?
തീർച്ചയായും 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 ഞാൻ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് യു കെയിൽ ഫുഡ് ബിസിനസ് രംഗത്ത് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഫുഡ് സേഫ്റ്റി എക്സ്പേർട്ട് ആണ്. നമ്മൾ അങ്ങനെ ഒരു ഫുഡ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ ഫസ്റ്റ് തിങ് നമ്മൾ local council as a food business എന്ന രീതിയിൽ രജിസ്റ്റർ ചെയ്യാം. വൺസ് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രിമിസസിന് ഒരു റിസ്ക് അസസ്മെന്റ് ഉണ്ടായിരിക്കണം. അതായത് safer food better business pack എന്ന് പറയുന്ന ഒരു റിസ്ക് അസസ്മെന്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക. കാരണം കൗൺസിലിൽ നിന്ന് ഒരു വിസിറ്റ് വരാൻ നേരത്ത് ആദ്യം ചോദിക്കുന്നത് അതാണ്, അവർ എന്താണ് നിങ്ങളുടെ റിസ്ക് അസസ്മെന്റ്, അത് കംപ്ലീറ്റഡ് ആയോ ഇല്ലയോ എന്നുള്ളതാണ്. പിന്നീട് നമുക്ക് വേണ്ടത് തീർച്ചയായും നമ്മുടെ ടീം അവരെല്ലാവരും റിസ്ക് അസസ്മെന്റിൽ ട്രെയിനിങ് ആയിരിക്കണം. അതേപോലെ തന്നെ food safety level one, level two എന്ന കോഴ്സസ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അതേപോലെ തന്നെ ഇതുപോലെ നമുക്കൊരു അലർജന്റെ നോട്ടീസ് കാര്യങ്ങൾ, അതല്ലെങ്കിൽ അലർജൻ മെട്രിക്സ് ഉണ്ടായിരിക്കണം. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഒരു മെനു ക്രിയേറ്റ് ചെയ്യാൻ നേരത്ത് ആ മെനുവിൽ ആവശ്യമുള്ള ഏതൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ്, അതിനകത്ത് ഏതെല്ലാം അലർജൻസ് ഉണ്ട് എന്നുള്ള ഒരു വ്യക്തമായ അലർജൻ മെട്രിക്സ് നമ്മൾ കൺസ്യൂമർ ചോദിക്കുമ്പോൾ കൊടുക്കാനുണ്ടായിരിക്കണം.
ഇതെല്ലാം ഒരുമിച്ച് അറിയാൻ വല്ല വഴിയുണ്ട്? ഇത് കുറെ കാര്യങ്ങളുണ്ടല്ലോ.
തീർച്ചയായും തീർച്ചയായും ഞങ്ങളുടെ ഒരു Indo U K business show October പതിനെട്ടാം തീയതി നോർത്താംപ്ടണിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അവിടെ ഒരു സെഷൻ സ്പീക്കറാണ്. തീർച്ചയായും വരിക, ഞാൻ എൻ്റെ അറിവ് ഞാൻ പങ്കുവെക്കുന്നതാണ്.
കംപ്ലീറ്റ് സൊല്യൂഷനാണ് നിങ്ങൾ നടത്തുന്ന ബിസിനസ് സബ്മിറ്റ്.
തീർച്ചയായും തീർച്ചയായും എന്നെ പോലെ തന്നെ മറ്റ് ഫുഡ് ബിസിനസ് പ്രൊഫഷണൽസും അക്കൗണ്ടൻസും ടാക്സ് അഡ്വൈസും എല്ലാവരും വരുന്ന ഒരു വേദിയാണ്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബിസിനസ്സുകാരും അതേപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും വരുന്ന ഒരു വേദിയാണ്. എല്ലാവർക്കും ഒരേപോലെ പങ്കിടാം. Thank you.